ഡോക്ടർമാരും വേണ്ടത്ര ജീവനക്കാരുമില്ലാതെ കിതയ്ക്കുകയാണ് സംസ്ഥാനത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ ജില്ലാ ജനറൽ ആശുപത്രികൾ വരെ. മണിക്കൂറുകൾ ക്യൂ നിന്ന് ഒടുവിൽ ഡോക്ടറെ കാണാൻ കഴിയാതെ മടങ്ങേണ്ട സ്ഥിതിയുമാണ് രോഗികൾക്ക്. ആശുപത്രികളിലെ ഗ്രേഡ് ഉയർത്തുന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് നിയമനങ്ങൾ നടത്താത്തതാണ് പ്രശ്നം.
ശസ്ത്രക്രിയ വിദഗ്ധനെ കാണാൻ അതിരാവിലെ ഒ പിയിലെത്തിയതാണ്. ഉച്ചയായിട്ടും ഡോക്ടറെ കണ്ടില്ല.
ഡോക്ടറെ കാണാൻ വരുമ്പം പിന്നെ ഡോക്ടർ വന്നില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടില്ലായിരിക്കും.
ശിശുരോഗ വിഭാഗത്തിനു മുന്നിലും ഇ എൻ ടി ഒ പിക്ക് മുന്നിലും ഇതേ സ്ഥിതി. ജനറൽ മെഡിസിൻ ഒ പി എന്നെഴുതിയ മുറിക്കുള്ളിൽ ഉള്ളത് ആകെ ഒരു ഡോക്ടറും. രണ്ടായിരം രോഗികൾ വരെ ഒ പിയിലും നാനൂറ് രോഗികൾ വരെ കിടത്തി ചികിത്സയിലുമുള്ള നെയ്യാറ്റിൻകര ജില്ലാ ആശുപത്രിയിലെ കാഴ്ചയാണിത്. ഇവിടുത്തെ ട്രോമാ കെയർ യൂണിറ്റിന്റെ സ്ഥിതി കൂടി കാണണം. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ ഉദ്ഘാടനം നടത്തി. ഇപ്പോഴിവിടം കൂട്ടിരിപ്പുകാരുടെ വിശ്രമ കേന്ദ്രമായി മാറി. മരുന്നുകൾ സൂക്ഷിച്ചിരിക്കുന്നത് കക്കൂസിനോട് ചേർന്ന മുറിയിൽ. സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ പോലുമുള്ള ജീവനക്കാരില്ലെന്ന് ചുരുക്കം. ഇത് നെയ്യാറ്റിൻകര ജില്ലാ ആശുപത്രിയിലെ മാത്രം കാഴ്ചയുമല്ല. ആരോഗ്യവകുപ്പിന് കീഴിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രം മുതൽ ജില്ലാ ജനറൽ ആശുപത്രികൾ വരെയുള്ള മിക്ക ആശുപത്രികളിലെയും സ്ഥിതി ഇതാണ്.
കുറച്ച് കെട്ടിടങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഡോക്ടർമാരോ നഴ്സോ അതിനോടനുബന്ധിച്ചുള്ള സ്റ്റാഫ് പാറ്റേണോ ഇവിടെ നടപ്പിലാക്കിയിട്ടില്ല.
കഴിഞ്ഞ സർക്കാർ കാലാവധി കഴിയും മുൻപ് ചില ആശുപത്രികളെ ഗ്രേഡ് ഉയർത്തി ബോർഡ് മാറ്റി സ്ഥാപിച്ചിരുന്നു. എന്നാൽ വേണ്ടത്ര നിയമനങ്ങൾ നടത്തിയില്ല. യു ഡി എഫ് സർക്കാർ വന്ന ശേഷവും പ്രാദേശിക നേതാക്കളുടെയും എം എൽ എമാരുടെയും ആവശ്യപ്രകാരം ആശുപത്രികളുടെ ഗ്രേഡ് ഉയർത്തി. അപ്പോഴും നിയമനങ്ങൾ മാത്രം ഉണ്ടായില്ല. ഇപ്പോഴും പിന്തുടരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ സ്റ്റാഫ് പാറ്റേൺ. താഴെത്തട്ടിലെ ഇത്തരം ആശുപത്രികളിൽ വിദഗ്ധ ചികിത്സ താളം തെറ്റിയതോടെ രോഗികൾ കൂട്ടത്തോടെ മെഡിക്കൽ കോളേജ് ആശുപത്രികളെ ആശ്രയിച്ചു തുടങ്ങി. റഫറൽ സംവിധാനം പൂർണ്ണമായും പാളി. സർക്കാരിന്റെ തന്നെ കണക്കിൽ ആരോഗ്യവകുപ്പിന് കീഴിലെ വിവിധ തലങ്ങളിലെ ഡോക്ടർമാരുടെ ഒഴിവ് അഞ്ഞൂറ്റി എൺപത്തിയേഴ്, നഴ്സുമാരുടെ ഒഴിവ് അറുന്നൂറ്റി എൺപത്തിരണ്ടിലേറെ വരും. ഡോക്ടർമാരടക്കം പാരാമെഡിക്കൽ ജീവനക്കാരെ എൻ ആർ എച്ചും കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ടെങ്കിലും പല ജില്ലകളിലും ഈ സംവിധാനം പൂർണ്ണമായി വിജയിച്ചിട്ടില്ല. വേണ്ടത്ര ജീവനക്കാരെയും ഡോക്ടർമാരെയും നിയമിക്കാതെ ബോർഡ് മാറ്റിവച്ചുള്ള വികസനം, അതാണ് കാലാകാലങ്ങളായി മാറി മാറി വന്ന സർക്കാരുകൾ ചെയ്തത്. അതുതന്നെയാണ് ഇത്തരം സർക്കാർ ആശുപത്രികളുടെ തകർച്ചയ്ക്ക് കാരണമാകുന്നത്. ക്യാമറാമാൻ സാജനൊപ്പം P R Praveena, Asianet news, Thiruvananthapuram.
കേന്ദ്രം ഒഴിവുകൾ നിരത്താത്തതിനെ കുറിച്ച് ഇവിടെ പാലക്കാട് അംഗത്തിന് പരാതിയില്ല, യൂത്ത് കോൺഗ്രസിന് പരാതിയില്ല, എട്ട് ലക്ഷം ഒഴിവുകൾ ഒഴിവാക്കുന്നതിനെ കുറിച്ച് പരാതിയില്ല. ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്താം. നിങ്ങൾ ഭരിക്കുമ്പോ ഈ കേരളത്തിൽ നിയമന നിരോധനം ഉണ്ടായിരുന്നു. ആ നിയമന നിരോധനത്തിനെതിരെ സമരം നടന്നു. ഇന്നത്തെ ചീഫ് വിപ്പ് സഖാവ് കെ രാജനും ഞാനും എല്ലാം ഉൾപ്പെടെ ഈ സഭയിലിരിക്കുന്ന യുവജനാംഗങ്ങൾ ടി വി രാജേഷും ഷംസീറും എല്ലാം ഉൾപ്പെടെയുള്ളവർ കേരളത്തിന്റെ തെരുവുകളിൽ പലയിടത്തും ഭരണകൂടത്തിന്റെ മർദ്ദനം ഏറ്റുവാങ്ങിയവരാണ്. ഈ സെക്രട്ടേറിയറ്റിന്റെ മുൻപിൽ ഞാനും രാജനും അടക്കമുള്ളവർ നിരാഹാര സത്യാഗ്രഹം നടത്തി. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും ഒരു മണിക്കൂർ നിരാഹാരം കിടക്കേണ്ടി വന്നിട്ടില്ല ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ. ഒരു രോമത്തിന് പോറലേറ്റിട്ടില്ല. എന്താ നിയമനത്തിന്റെ സ്ഥിതി?
ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി നൂറ്റിനാല് പേരെയാണ് നിങ്ങൾ അഞ്ചു കൊല്ലം കൊണ്ട് നിയമിച്ചത് പി എസ് സിയിൽ. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് പേരെ എൽ ഡി എഫ് നിയമിച്ചു കഴിഞ്ഞു നാല് കൊല്ലം കൊണ്ട്. L P S A L P സ്കൂളിൽ അധ്യാപകരായി ആയിരത്തി അറുന്നൂറ്റി മുപ്പത് പേരെയാണ് നിങ്ങൾ നിയമിച്ചത്. ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരെ ഞങ്ങൾ നിയമിച്ചു. യു പി എസ് എ എണ്ണൂറ്റി രണ്ട് പേരെ നിങ്ങൾ നിയമിച്ചു. നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് പേരെ ഞങ്ങൾ നിയമിച്ചു. സ്റ്റാഫ് നഴ്സായി രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പേർ നിങ്ങളുടെ കാലത്ത്, അയ്യായിരത്തി എണ്ണൂറ്റി ഏഴ് പേർ ഈ കാലത്ത്. പോലീസ് സേനയിൽ നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് നിങ്ങളുടെ കാലത്ത്, പതിനോരായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് ഞങ്ങളുടെ കാലത്ത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയുള്ള താൽക്കാലിക നിയമനം അൻപത്തോരായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് നിങ്ങളുടെ കാലത്ത്. എൽ ഡി എഫ് ഗവൺമെന്റ് ഈ നാല് കൊല്ലത്തിനുള്ളിൽ എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴ്. കണക്കുകൾ കഥ പറയട്ടെ. നിങ്ങൾ നാല് മാധ്യമങ്ങൾ കൂടെയുണ്ടെന്ന് കരുതി കേരളീയ മനസാക്ഷിയെ മുഴുവൻ ഇരുട്ടിൽ നിർത്താമെന്ന് കരുതുന്നു, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാമെന്ന് കരുതുന്നു. ഇതൊക്കെ പൊളിക്കാൻ ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് തന്നതിൽ നന്ദിയുണ്ട് ഞങ്ങൾക്ക്. C M D R F, കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യർക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ആശ്വാസം നിങ്ങളുടെ അഞ്ചു കൊല്ലം കൊണ്ട് നിങ്ങൾ കൊടുത്തത് അറുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി. ഈ നാല് കൊല്ലം കൊണ്ട് അയ്യായിരത്തി ഒരുന്നൂറ് കോടി കൊടുത്തു ഈ ഗവൺമെന്റ്. കേരളം വിലയിരുത്തട്ടെ, പ്രബുദ്ധ കേരളം ചെവി തുറന്ന് കേൾക്കട്ടെ, കാണട്ടെ.